കുട്ടിക്ക് പപ്പായ വേണേടി. പപ്പായ വേണം. പപ്പായ, പപ്പായ, പപ്പായ തരാട്ടാ. പപ്പായ താടി. അപ്പൊ നിന്റെ അടുത്തൊക്കെ എന്താ പറഞ്ഞത് പിന്നാലെ? ഓട് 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 ഓടുന്നു. ആ ആ പൂച്ച വരും. അടുക്കളയിൽ ചെരുപ്പിടാൻ പറ്റില്ല. ഓടാ അവിടുന്ന്. ഓ, പപ്പായ തരാട്ടിടി. തരണം തന്നെ. എന്റെ മകന് തരാട്ടോ. എന്റെ മകന് തരാ. തരടാ, തരാ, തരാന്ന്. കുഞ്ഞാവേ.
നന്നായി.
കണ്ടാ? ഇതാണ് ഞാൻ പറഞ്ഞത്, അസത്താണ് നീന്ന്. ആ, അതന്നെ.
കുറുമ്പൻ, കുറുമ്പൻ കുട്ടി താടി.
ഞാൻ വയറി കയറും. അതിന്റെ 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 എനിക്ക് തരാം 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 സാധനം.
എന്താ?
പോ, മതി മതി.
പൂച്ച അത് ടേബിളിൽ വെക്കുന്നത് ഓവൺ ഇരിക്കുന്ന കാരണം അവിടെ സ്ഥലമില്ല. അപ്പൊ മിന്നും ഇവിടേക്ക്.
ഞാൻ ഇത്തിരി ഇരിക്കാലോ എന്ന്.
അത് കുറുമ്പൻ.
അടുക്കളയിൽ. ഓ, അസത്തെ മാറങ്ങട്. നീ എന്തിനാ സ്പ്രിങ്ങാ? പോടാ. പോടാ.
പൂച്ച വരൂ. വാ വാ അമരമാൻ വാ. അമരമാൻ അവിടെയുണ്ട്.
ആ, പോ. നൈസായി നൈസായി വരാനാണ്, നീ കൂടെ വരാനാണ്.
ഞാനെന്ത് ചെയ്തു നിന്നെ?
നോക്കിയോ, നോക്കിയോട്ടെ, അവന്റെ എലിയുന്നുണ്ടാണ് വെക്കുന്നത്.
ആ ആ
എനിക്ക് നിന്നില്ലേ, നിന്നെ നന്നായിട്ട് അറിയാം.
നോക്കട്ടെടി കുട്ടി.
അത് കയറി ഇരിക്കുമ്മ.
ഇല്ല ഇല്ല, എല്ലാം കേറിയിട്ടില്ല.
ഇല്ല.
എന്തുമാ വിപ്പിംഗ് ക്രീം ഉണ്ടാക്കി.
ഹലോ, ഇത് ഫ്ലാക്സ് സീഡാണ് കേട്ടോ. നമ്മൾ ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയാണ്. പക്ഷേ ശർക്കര വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ് ഞാനൊരു 1/2 കിലോ വാങ്ങിച്ചിട്ടുണ്ട്. 1/2 കിലോ ഫ്ലാക്സ് സീഡ്, പിന്നെ കുറച്ച് ഉലുവ വറുത്തത്, ഫ്ലാക്സ് സീഡ് വറുത്തത്, ഇത് സൺഫ്ലവർ സീഡാണ്. അതുപോലെ തന്നെ ഇത് കപ്പലണ്ടിയാണ് കേട്ടോ, പീനട്ട്. പിന്നെ തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ശർക്കര നന്നായിട്ട് കുറച്ച്, ഷുഗറുള്ള ആൾക്കാർക്ക് ശർക്കര വേണമെന്നില്ല. എനിക്ക് ഷുഗറുണ്ട് എങ്കിലും ഞാൻ ശർക്കര ഇതാക്കും കേട്ടോ, എനിക്കിഷ്ടമാണ്. എള്ള്, അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് നന്നായിട്ട് നെയ്യിൽ എടുത്തത്. പിന്നെ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്യുക കേട്ടോ, ഒരുപാട് പൊടിക്കണ്ട, ക്രഷ് ചെയ്യുക. അപ്പോൾ നമുക്കിത് കാലത്ത് ന്യൂട്രീഷനാണ്, നല്ല അടിപൊളിയാണ്. കാലത്ത് ഒരു ബോൾ കഴിച്ചാൽ.
അരിച്ചൊഴിക്കാണ് ഗൈസ്.
എവിടേക്ക് ഇറങ്ങണേ? ഇറങ്ങ്. അതുപോലെ തന്നെ നമ്മൾ നല്ല ബ്ലാക്ക് ശർക്കരയാണ്, അത് നമുക്ക് ഉരുക്കി ഒഴിച്ചിട്ട് നല്ല ചൂടോടെ തന്നെ നമുക്കതിൽ ഒഴിച്ച് കൊടുക്കുക.
ആ, അത് വരുന്നു, അത് വരുന്നുമാ. ഓ ആ
എന്നിട്ട് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് എടുത്ത് വെക്കുക.
ഓ
ഒരു ഏകദേശം ഒരു 10-15 ദിവസമൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി കാലത്ത് എണീറ്റ് ഇത് ഒരെണ്ണം കഴിച്ചുള്ള ചായയും കഴിച്ചാൽ കാലത്തെ ഫുഡ് പിന്നെ നമുക്ക് വേറെ വേണ്ട, അത്രയ്ക്കും നല്ല ഹെൽത്തിയാണ്.
ആ ഇതാ വരുന്നുമ്മാ.
അതുപോലെ തന്നെ ഷുഗറുള്ളവർക്കൊക്കെ അത് കഴിക്കുകയാണെങ്കിൽ വിശക്കില്ല, പെട്ടെന്നൊന്നും വിശക്കുകയില്ല.
പപ്പായല്ലേ അമ്മ ഇപ്പൊ തന്നത്?
ഏറ്റവും നല്ല ന്യൂട്രീഷനാണ്. അപ്പോൾ നമുക്കത് ബോള് കണ്ടോ ഇങ്ങനെ ഉണ്ടാക്കുക, എടുത്ത് വയ്ക്കുക, കഴിക്കുക.